ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്നേഹസ്പർശം റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഓണാഘോഷം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ ഓണപ്പാട്ട് പാടി ഉദ്ഘാടനം ചെയ്തു.
ആദിച്ചനല്ലൂർ കുടുംബശ്രീ സി ഡി എസ്, സ്നേഹസ്പർശം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ഓണാഘോഷം സംഘടിപ്പിച്ചത്. കുടുംബശ്രീ ചെയർപേഴ്സൺ ഷെർലി സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ നടന്ന പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷ ചടങ്ങുകൾ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ ഓണപ്പാട്ട് ആലപിച്ച് ഉദ്ഘാടനം ചെയ്തു.
മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ.
പുല്ലാങ്കുഴി സജീവ്, അനന്തു സജീവ്, സരിത സജീവ്, അക്ഷയ സജീവ്, മൃദുല അനന്തു സജികുമാർ, മനോഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി ലൂക്കോസ് എന്നിവർ സംസാരിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ ഓണ സന്ദേശം നൽകി. ജനപ്രതിനിധികളായ കലാദേവി, ഏലിയാമ്മ Johnson, C D S vice chairperson Parisha B V, C D S മെമ്പർമാരായ ദർശന, ഷിജില, ശൈലജ, സജിലമോൾ, റേച്ചൽ, സിനി, റോഷ്നി, വത്സലകുമാരി, ഉഷ, റിസോഴ്സ് പേഴ്സൺമാരായ ദീപ ചന്ദ്രൻ, സരിത, പ്രീതി, ഷാരി എന്നിവർ പങ്കെടുത്തു. ഓണസദ്യയും ടീച്ചർമാർക്കുള്ള ഓണസമ്മാനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kottiyam.